ഒരു കുഞ്ഞിനോട് അമ്മ കാണിച്ച ക്രൂരതയെക്കുറിച്ച് ആ കുഞ്ഞിൻ്റെ ദൃശ്യങ്ങളും അതുപോലെ തന്നെ ചലനങ്ങളുമൊന്നും കണ്ടിട്ട് പറയാൻ മനസ്സ് വരാത്തതുകൊണ്ടാണ്, ഓർക്കാൻ ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ്. ആ ദിവസങ്ങളിൽ പോയ ഇടങ്ങളിലൊക്കെ ആ വാർത്ത ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ശബ്ദത്തിലേക്ക് പോലും ഒന്ന് തിരിയാൻ, ഒന്ന് കേൾക്കാൻ ഇഷ്ടപ്പെടാത്തവണ്ണം വെറുക്കപ്പെട്ട നിലയിലാണ് അതിനെ കേട്ടത്. ആ കുഞ്ഞിനോട് അമ്മ കാണിച്ച ക്രൂരതയെക്കുറിച്ച് ഓർത്താണ് അതിനെക്കുറിച്ച് ചിന്തിച്ചു പോയത്. ആ നിമിഷം ആ കുഞ്ഞ് അമ്മയെന്ന് വിളിച്ചു കാണില്ലേ, കരഞ്ഞു കാണില്ലേ, എന്നെ എന്തിനെടുത്തെറിയുന്നു എന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ലേ? ശ്വാസം കിട്ടാതെ പിടഞ്ഞ നിമിഷങ്ങൾ എങ്ങനെയായിരിക്കും? അതൊക്കെയും ഓർത്തുപോയി. എന്നാൽ ആ ക്രൂരതയേക്കാൾ വലിയ ക്രൂരതയ്ക്ക് ആ കുഞ്ഞിരയായിരുന്നു എന്ന വാർത്ത ഇപ്പോൾ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് പോലും അറിയാത്ത ഒരു സ്ഥിതിയിലാണ്. ആ കുഞ്ഞിനെ എടുത്തെറിയുന്നതിൻ്റെ തലേന്നാൾ അച്ഛൻ്റെ ബന്ധു പോലും ആ കുഞ്ഞിനെ ദുരുപയോഗം ചെയ്തത്രേ, പീഡിപ്പിച്ചത്രേ. എത്ര വയസ്സുള്ള കുഞ്ഞ്? ആ നാല് വയസ്സുള്ള കുഞ്ഞിനെ ഒന്നര വർഷമായി പീഡിപ്പിക്കുന്നത്രേ. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്താണ് നമ്മുടെ നാടിൻ്റെ ഒരു ഗതി? എന്താണ് നമ്മുടെ വീടുകളുടെ ഒരു സ്ഥിതി? എന്താണ് മനുഷ്യൻ്റെ ഒരു അവസ്ഥ? പൊട്ടിക്കരഞ്ഞുകൊണ്ട് ബന്ധു കുറ്റമേറ്റു എന്നാണ് ഒരു ചാനലിലെ വാർത്തയിലെ കാർഡിൽ കണ്ടത്. പൊട്ടിക്കരഞ്ഞത്രേ ആ തെണ്ടി, ആ തെമ്മാടി. അവനെ ഏത് വാക്കുകൾ കൊണ്ട് വിശേഷിപ്പിക്കണമെന്നറിയില്ല. ഇവനെയൊക്കെ ഇനി മാസങ്ങളോളം വർഷങ്ങളോളം വിചാരണ നടത്തി പത്തും അറുപതും നൂറും വർഷം ശിക്ഷിച്ച് സാധാരണക്കാരൻ്റെ തീറ്റയും കൊടുത്ത് ഇട്ട് മേയിച്ച് വളർത്തുന്നത് പോലെ വളർത്തുന്നൊരു വ്യവസ്ഥയായിപ്പോയി. ഇവനെയൊക്കെ ചെയ്യേണ്ടത് ചൂടാറും മുമ്പ്, ആ കുഞ്ഞിൻ്റെ ശരീരം മണ്ണിലലിഞ്ഞ് ചേരും മുമ്പ് ഇവനെയൊക്കെ കഴുത്ത് വെട്ടാൻ പരസ്യമായി ചെയ്യാനുള്ള നിയമനിർമ്മാണം ഈ കാലത്തിന് ആവശ്യമാണ്. സത്യം പറഞ്ഞാൽ ഇതൊക്കെയും ഒരു കേവല ശിക്ഷയായി മാത്രം മാറി അങ്ങ് അലിഞ്ഞു ചേർന്നില്ലാതായാൽ ഇനിയും ഇത്തരം എന്ത് പേരിൽ വിളിക്കണമെന്നറിയില്ല യവനെയൊക്കെ പോലുള്ളവനെ ഇനിയും വളർത്തിക്കൊണ്ട് നടന്നാൽ ഈ സമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? മൂന്നും നാലും വയസ്സ് പ്രായമുള്ള ഒരു കുഞ്ഞിൻ്റെ മേൽ ഇങ്ങനെ അക്രമവും അനീതിയും കാണിക്കാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥയുള്ള സാമൂഹ്യ വിരുദ്ധൻ ഈ സമൂഹത്തിൽ നമ്മളോടൊപ്പം ജീവിക്കുന്നു എന്ന് പറയുന്നത് ഈ കാട്ടുജന്തുക്കളെ വേട്ടയാടാൻ വേണ്ടി സമൂഹം സമരത്തിലിറങ്ങുന്നതിനേക്കാൾ ഗൗരവമായി യവനൊക്കെ എതിരെ ഈ സമൂഹം ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങേണ്ടതല്ലേ? പറഞ്ഞാൽ അധികമായി പോകുമെന്നുള്ളത് കൊണ്ട് പറയുന്നില്ല. കാരണം അതൊന്നും പക്ഷേ സ്വാഭാവിക വികാരത്തിന് സഭ്യമാകണമെന്നില്ല. കഴുത്ത് വെട്ടുകയാണ് വേണ്ടത്. അങ്ങനെ വേണം ഈ സമൂഹത്തിന് ആർക്കെങ്കിലുമൊക്കെ നീതിയോടോ ധാർമ്മികതയോടോ എന്തെങ്കിലും അവശേഷിക്കുന്ന വികാരമുണ്ടെങ്കിൽ അതിനെ ശക്തിപ്പെടുത്താൻ, അതിനൊരാശ്വാസം നൽകാൻ.